കണ്ണൂരിൽ 12 വയസ്സുള്ളൊരു പെൺകുട്ടി, വെറും 12 വയസ്സുള്ളൊരു പെൺകുട്ടി ഒളിച്ചോടിയത് 15കാരനോടൊപ്പമാണ്. 15 വയസ്സുള്ള ഒരു ആൺകുട്ടിയോടൊപ്പമാണ്. ഒരു 12കാരി, 12 വയസ്സ് ആ കുട്ടിക്ക് തികഞ്ഞിട്ടില്ല, ചെറുക്കന് 15 വയസ്സും തികഞ്ഞിട്ടില്ല. രണ്ടുപേരും ശരി അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ 11കാരിയും 14കാരനുമാണെന്ന് പറയും. ഈ 11കാരി പുറപ്പെട്ടു പോയത് 14കാരനോടൊപ്പമാണ്. നമുക്ക് അറിയാം, നമ്മളുടെ കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്. നമ്മൾ വളരെയേറെ അവർക്ക് ബുക്കും പുസ്തകവും എല്ലാം വേണ്ട സകല സംഗതികളും ഒരുക്കിയിട്ട് നമ്മൾ 11 വയസ്സൊക്കെയുള്ള പെൺകുട്ടിയൊക്കെ നമ്മൾ ഈ രീതിയിലേക്ക് ബിഹേവ് ചെയ്യുമ്പോഴേക്കും തീർച്ചയായിട്ടും നമ്മുടെ കേരള സമൂഹത്തിലുള്ള മാതാപിതാക്കൾ എല്ലാവരും ഇത് മാക്സിമം കാണുകയും ഇത് ഷെയർ ചെയ്യുകയും ചെയ്യണം. സംഭവം എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, രാവിലെ പെൺകുട്ടി എല്ലാ ദിവസവും സ്കൂളിൽ പോകും. 8:30 സ്കൂളിൽ പോകുമ്പോൾ അമ്മ രാവിലെ ഉറക്കമുണർന്ന് എല്ലാ സംഗതികളും ചോറും കറികളുമൊക്കെ പാക്ക് ചെയ്ത് വെള്ളവും ബാഗും എല്ലാം റെഡിയാക്കി കൊടുക്കണം. കുട്ടികൾക്ക് കൊടുത്തെല്ലാം പിന്നെ യൂണിഫോമൊക്കെ തേച്ച് മിനുക്കി അലക്കി എല്ലാം കൊടുത്ത് മുടിയൊക്കെ പിന്നി കെട്ടിക്കൊടുത്ത് കുട്ടീനെ സ്കൂളിലേക്ക് അമ്മ വിടുകയാണ്. രാവിലെ അമ്മ പണി സ്കൂളിലേക്ക് വിട്ടു. പിന്നെ ബാക്കി പരിപാടികൾ അമ്മമാർക്ക് പിന്നെ എന്താണ് അതിനുശേഷമുള്ള പരിപാടികൾ? അതിനുശേഷമുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ, മിക്കവാറുമുള്ള കേരള സമൂഹത്തിലുള്ള എല്ലാ വീട്ടമ്മമാരുടെയും പരിപാടി എന്താണെന്ന് വെച്ചാൽ മൊബൈൽ കണ്ടുകൊണ്ടിരിക്കുക, മൊബൈലിൽ ചാറ്റ് ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് ആ രീതിയിലേക്ക്. ഇപ്പോൾ ഒരു മൊബൈൽ യുഗമാണല്ലോ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ മൊബൈൽ യുഗത്തിലുള്ള കാര്യങ്ങൾ അങ്ങനെയാണ്, അവരതിനകത്ത് ഇൻവോൾവ്ഡ്, അവർക്ക് മറ്റൊന്നിനും ഒരു പരിധിവരെ സമയമില്ല. അങ്ങനെ പെൺകുട്ടി സ്കൂളിൽ പോയി, വൈകുന്നേരമായി. കുട്ടി നോർമലി സ്കൂളിൽ നിന്ന് വരുന്നത് 5 മണിക്കാണ്, ചിലപ്പോൾ 5:15 5:30 ആകും. ഇപ്പോഴത്തെ പെൺകുട്ടികളല്ലേ പയ്യെ ആടി തൂങ്ങിയൊക്കെ വരത്തുള്ളൂ. 5:15ആയി, 5:30ആയി, 5:45ആയി, 6 ആയപ്പോഴേക്കും അമ്മയ്ക്ക് ആദ്യം വ്യാധിയുമായി. അത്ര വലിയ ആദ്യം വ്യാധിയൊന്നും തോന്നിയിട്ടില്ല. കാരണം കുട്ടി വന്നില്ല, അയ്യോ അവിടെ എന്താ താമസിക്കുന്നത്, എന്ത് പറ്റി, ഇനി വല്ല കൂട്ടുകാരുടെ കൂടെ അവിടെ ഇവിടെയൊക്കെ സൊറ പറഞ്ഞിരിക്കുകയാണോ, അവരുടെ വല്ലവരും വീട്ടിൽ കയറിയോ, അങ്ങനെയൊക്കെ അമ്മ ആ ഒരു രീതിയിലേക്ക്. ഫോണില്ല, കൊച്ചു പെൺകുട്ടിയില്ല, 11 വയസ്സുള്ള പെണ്ണി കൊച്ചിട്ടുണ്ടെങ്കിൽ ഫോണൊന്നും കൊടുത്തിടാൻ പറ്റത്തില്ലല്ലോ. അപ്പം അടുത്തുള്ള കൂട്ടുകാരികളോടൊക്കെ ചോദിച്ചിട്ട്, പിള്ളേർക്ക് ചോദിച്ചിട്ട്, പിള്ളേരൊക്കെ ആണെങ്കിലും എല്ലാം അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്റർ ലിങ്ക്ഡാണ് ഇപ്പോഴത്തെ കുട്ടികൾ. ആ അറിയില്ല അമ്മച്ചി, അറിയില്ല അമ്മ, അവളെ കാര്യം അറിയില്ല, അവളെ പിന്നെ സ്കൂളിൽ വന്നില്ല എന്ന് പോലും ഈ കുട്ടികൾ പറയാനായിട്ട് തയ്യാറാകുന്നില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു ചോദിച്ചാൽ സ്കൂൾ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടു. സ്കൂൾ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴേക്കാണ് മനസ്സിലാക്കാൻ സാധിച്ചത്, അന്നേ ദിവസം ആ പെൺകുട്ടി 8:30 വീട്ടിൽ നിന്ന് പോയ പെൺകുട്ടി ആ സ്കൂളിൽ അന്നേ ദിവസം എത്തിയിട്ടേ ഇല്ല എന്നുള്ള കാര്യമാണ് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ അമ്മയ്ക്ക് ആദിയായി, വ്യാധിയായി, വെപ്രാളമായി, പരവേശമായി. അമ്മയും അച്ഛനോടും പറഞ്ഞപ്പോഴത്തേനും ഉടൻ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക്, 11 വയസ്സ് കഴിഞ്ഞ 12 വയസ്സായ പെൺകുട്ടിയാണ്, ഉടൻ തന്നെ ഓടി എവിടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഓടി ചെന്ന് പരാതി കൊടുത്തു. അയ്യോ, ഞങ്ങളുടെ മകളെ കാണില്ല, അവൾ രാവിലെ സ്കൂളിൽ പോയതാണ്, സ്കൂളിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതുവരെ സ്കൂളിലേക്ക് എത്താത്ത സംഗതി ആയതുകൊണ്ട് ഇപ്പോഴാണ് നമുക്ക് എവിടെ പോയി കുഞ്ഞ് എവിടെ പോയി എന്നുള്ള സംഗതി. അപ്പോൾ പോലീസുകാർ ഉടൻ തന്നെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷന്, ബസ് സ്റ്റാൻഡ് അവിടെ ഇവിടെയൊക്കെ വിടാനായിട്ട് പോലീസുകാരുടെ കഷ്ടപ്പാടെന്ന് നോക്കണേ.
വീട്ടിലിരിക്കുന്ന തള്ളയ്ക്കും തന്തയ്ക്കും അറിയത്തില്ല കൊച്ചെവിടെ പോയതാണ്, അതിനെക്കുറിച്ച് അവർ അന്വേഷിച്ചില്ല. 6 മണിയായപ്പോഴാണ് അന്വേഷിക്കുന്നത്. ഓക്കെ, ഉടൻ തന്നെ സ്കൂൾ അധികൃതരുമായിട്ട് അവർ നേരത്തെ തന്നെ സ്കൂൾ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴേക്കും സ്കൂളിനെയാണല്ലോ ആദ്യം പിടിക്കുന്നത്. പാവപ്പെട്ട സ്കൂളുകാരെന്ത് പിടിച്ചെന്ന് അറിയില്ല. സ്കൂളിലെ ചോദിച്ചപ്പോൾ തന്നെ സ്കൂൾ അധികൃതർ പറഞ്ഞു ഇവിടെ കൊച്ചിൽ എത്തിയിട്ടേ ഇല്ല എന്നുള്ള കാര്യം. അപ്പോൾ ഇവർക്കൊക്കെ വാട്സപ്പ് ഗ്രൂപ്പും ലിങ്കും ഒക്കെയുള്ളതാണ്. ഒരു കുട്ടി സ്കൂളിൽ എത്തിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്കൂൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. അപ്പോൾ അടുത്തുള്ള കൂട്ടുകാരികൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞറിയേണ്ടതാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞു അത് ഞങ്ങളുടെ മിസ്റ്റേക്ക് അല്ല, എന്താ വെച്ചാൽ എനിക്ക് വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു പെൺകുട്ടിയുടെ, അവൾക്ക് പനിയാണ്. പെൺകുട്ടിയുടെ മെസ്സേജ് അല്ല, പെൺകുട്ടിയുടെ അമ്മയുടെ ഗ്രൂപ്പുണ്ട് ടീച്ചേഴ്സിൻ്റെ, പനിയാണ്, പനിയായതുകൊണ്ട് മോൾ ഇന്ന് സ്കൂളിൽ വരില്ല എന്ന് രാവിലെ അമ്മ മെസ്സേജ് ചെയ്തിരിക്കുന്നു. എപ്പോഴാണ്? 7 മണിയായപ്പോഴേക്കും അമ്മ മെസ്സേജ് ചെയ്തിട്ടുണ്ട് കുട്ടി സ്കൂളിലെത്തില്ല എന്നുള്ള കാര്യം. അപ്പോൾ പിന്നെ ബോധർ ചെയ്യേണ്ട കാര്യമില്ല, അമ്മ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, പിന്നെ എന്തിനാണ് സ്കൂൾ അധികൃതർ ടീച്ചറും ബോധർ ചെയ്യുന്നത്? അപ്പോഴാണ് അമ്മ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓരോ കാര്യങ്ങളിലും ചാറ്റിങ്ങിലും അതിലും ഇതിലുമൊക്കെയാണ്. നോക്കിയപ്പോഴേക്കും മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പെൺകുട്ടി ഇതിൽ നിന്ന് ടീച്ചർക്ക് മെസ്സേജ് ചെയ്തതിന് ശേഷം ടീച്ചർ കണ്ടു എന്ന് ഉറപ്പ് വന്നപ്പോഴേക്കും അത് ഡിലീറ്റ് ചെയ്യാനുണ്ടായത്. അപ്പോൾ ഈ അമ്മമാരും അച്ഛന്മാരുമൊക്കെ ഒന്ന് ഓർക്കണം, നമ്മൾ പിള്ളേരൊക്കെ ഉള്ളപ്പോഴത്തേക്കും നമ്മൾ ഈ വല്ലപ്പോഴുമൊക്കെ സ്കൂളിലേക്കുള്ള സംഗതികളോ കമ്മ്യൂണിക്കേഷനോ എപ്പോഴും ഈ വാട്സപ്പിലോ അല്ലെങ്കിൽ നമ്മൾ ഈ ചാറ്റും അതും ഇതൊക്കെ നോക്കിക്കൊണ്ട് മാത്രം ഇരിക്കാതെ ഈ 24 മണിക്കൂർ ഈ socialmedia തന്നെ കുത്തിപ്പടഞ്ഞിരിക്കാതെ മറ്റുള്ള കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ ഒരു പരിധിവരെയൊക്കെ അന്വേഷിക്കുകയും അതിൻ്റെ പിന്നിൽ നടക്കുകയും ചെയ്യണം. എനിവേ, എന്ത് തന്നെയാണെങ്കിലും അപ്പോൾ അത് ഫേക്കാണെന്ന് മനസ്സിലായി. അന്വേഷണം ആരംഭിച്ചു. അവിടെ ഇവിടെ എല്ലാം പോയി തിരക്കി, ഗ്രൂപ്പുകളിലൊക്കെ ഇട്ടു. പലർക്കും അറിയാവുന്നവർക്കും കൂട്ടുകാർക്കും വീട്ടുകാർക്കും സ്കൂൾ ഗ്രൂപ്പിലൊക്കെ എൻ്റെ കൊച്ചിൻ്റെ പടമടക്കം ഇട്ടു. കുട്ടിയെ കാണാനില്ല, വീട്ടിലെത്തിയിട്ടില്ല. മണിയപ്പോഴേക്കും 6:45 7 മണിയായി. അപ്പോഴേക്കും ഒരു ഓട്ടോറിക്ഷ ചേട്ടൻ, അപ്പോൾ ആ ചേട്ടന് അപ്പോൾ ഈ കുട്ടിയുടെ ഫോട്ടോ കണ്ടപ്പോൾ ചേട്ടനെ കത്തി, ദൈവമേ ഈ കൊച്ചിനെയാണല്ലോ ഞാൻ കണ്ടിരുന്നതെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, സാറേ ഞാൻ ഈ കുട്ടിയെ കണ്ടിരുന്നു, ഇവള് എൻ്റെ കൂടെ ഒരു ഓട്ടോയിൽ കയറിയിട്ട് തിയേറ്ററിൻ്റെ വാതിക്കൽ ഇറങ്ങിയിരുന്നു. അതായത് ഒരു പെൺകുട്ടി ഓട്ടോ പിടിച്ചിട്ട് തിയേറ്ററിലേക്ക് പോകുമ്പോഴത്തേനും അതിനകത്തൊരു അസ്വാഭാവികമുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, എവിടെ പോവാ മോളെ എന്ന് ചോദിച്ചപ്പോഴത്തേനും പിന്നെ പാരൻസ് വരുമെന്നോ അല്ലെങ്കിൽ അങ്ങനെയാണോ എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസ് പറയാമല്ലോ, ഇപ്പോഴത്തെ പിള്ളേരൊക്കെയല്ലേ. എന്ത് തന്നെയാണെങ്കിലും അപ്പോൾ തിയേറ്ററിലേക്ക് കുട്ടി എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പായി പോലീസ് സ്റ്റേഷനിൽ ആയിട്ട് പോലീസുകാരും അവരും ഇവരും പിന്നെ ബന്ധുക്കളും അച്ഛനും അമ്മയൊക്കെ ആയിട്ട് തിയേറ്ററിലേക്ക് ചെന്നു. തിയേറ്ററിലെ സിനിമ നിർബന്ധപൂർവ്വം സിനിമ നിർത്തിവെച്ചു. നിർത്തിവെച്ചിട്ട് എല്ലാ ലൈറ്റുകളും ഇട്ടു. ലൈറ്റുകളും ഇട്ടിട്ട് അവരെ കുട്ടിയെ ഓരോ ഓരോ റോയിലുമായിട്ട് തിരയാൻ തുടങ്ങിയപ്പോഴേക്കും ആ സിനിമാ തിയേറ്ററിൻ്റെ ആളൊതുങ്ങിയ കോണിൽ ഏറ്റവും പിന്നിൽ തൻ്റെ കാമുകനോട് നെഞ്ചിൽ പറ്റിച്ചേർന്ന് തൻ്റെ ഓർത്തോണം 11 വയസ്സുള്ള കുട്ടിയാണ്, 14കാരനായ കാമുകൻ, അതല്ലെങ്കിൽ 15കാരനായ കാമുകൻ്റെ മാറിലേക്ക് കാമുകൻ അവളെ ഇങ്ങനെ വട്ടം പിടിച്ചിരിക്കുകയാണ്. പ്രണയാതുരരായിട്ട് അവരിവിടെ ഇരുന്നിട്ട് സിനിമ കാണുകയാണ്. ഇത്രയും ലൈറ്റ് ഓഫ് ചെയ്ത് ഈ സംഗതികളൊക്കെ നടന്ന പോലീസുകാരും വീട്ടുകാരും ഒക്കെയായിട്ട് അവരുടെ മുന്നിലേക്ക് ചെല്ലുമ്പോഴത്തേന് നമ്മളെന്താണ് വിചാരിക്കുക? അയ്യോ പെൺകൊച്ച് ഭയങ്കരമായിട്ട് പേടിച്ച് വരണ്ട് വല്ലാതെ ഒരു സിറ്റുവേഷനിലേക്ക് ആയി കാണുമായിരിക്കും കൊച്ചിൻ്റെ ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയോ. പോലീസുകാരെ അച്ഛനും അമ്മ അവരൊക്കെ വന്നിട്ട് തിയേറ്ററിൽ നിന്ന് പെൺകുട്ടിയെ പിടിക്കുകയാണ്, കയ്യോടെ പൊക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ വിചാരിക്കുക സ്വാഭാവികമായിട്ടും.
ഒരു കൂസലുമില്ല. പെൺകുട്ടി ധൈര്യപൂർവ്വം പറഞ്ഞു, ഇത് എന്നെ വിവാഹം കഴിക്കാൻ പോകുന്നയാളാണ്. എന്നെ വിവാഹം കഴിക്കാൻ പോകുന്നയാളുടെ കൂടെയാണ് ഞാൻ ഈ സിനിമാ തിയേറ്ററിൽ ഈ സെക്കൻഡ് ഷോ ഫസ്റ്റ് ഷോ കാണാനായിട്ട്, വൈകുന്നേരത്തെ ഷോ കാണുവാനായിട്ട് വീട്ടിൽ നിന്ന് പറഞ്ഞ് അവർ പകലൊക്കെ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്ന് ഇവർ പകലും മേ ബി സിനിമ കണ്ട് കാണുമായിരിക്കും, പിന്നെ അവിടെ പോയി കാണും, ഇവിടെ പോയി കാണും, പാർക്കിലൊക്കെ പോയി കാണുമായിരിക്കും, ഭക്ഷണം കഴിച്ച് കാണുമായിരിക്കും. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് അവർ തിരിച്ചു വന്ന വൈകുന്നേരം സിനിമ അവരുടെ ഗട്ട്സ്, ഈ 11കാരൻ്റെയും 14കാരൻ്റെയും ഗട്ട്സ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു കൂസലുമില്ലാതെ പറയുകയാണ്, ഇത് എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അല്ല ചേട്ടനാണ് എന്നാണ് പറയുക. അത് തന്നെയുമല്ല, ആ ചേട്ടൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ആ ചേട്ടന് 14 വയസ്സ് കഴിഞ്ഞ് 15ലേക്ക് എത്തുന്നേ ഉള്ളൂ. പക്ഷേ ആ ചേട്ടൻ്റെ സ്ഥലം എവിടെയാണെന്ന് അറിയണ്ടേ? ആ ചേട്ടൻ്റെ സ്ഥലം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തുള്ള ആ 14കാരന് തൻ്റെ കാമുകിയായ 11കാരിയെ കാണുവാനായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ കയറി കണ്ണൂരിലേക്ക് രാവിലെ തലേദിവസം അവിടുന്ന് പുറപ്പെട്ടാൽ മാത്രമേ കണ്ണൂരിലേക്ക് എത്താൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ കണ്ണൂരിലേക്ക് രാവിലെ എത്തിയതാണ് ആരെ? തൻ്റെ കാമുകിയായ പ്രിയപ്പെട്ടവളായിട്ടുള്ള 11കാരിയെ കാണാനായിട്ട് അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ ചാറ്റും കീറ്റും ഒക്കെ എവിടെ നിന്നാണ് സംഭവിച്ചിരിക്കുന്നതെന്ന് അറിയാം. ഇപ്പോൾ 11കാരിക്ക് ഫോണുള്ളത് അമ്മയുടെ ഫോണാണ്. അമ്മയുടെ ഫോണിൽ നിന്നാണ് മകൾ ചാറ്റുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ട് ഈ അമ്മയ്ക്കൊന്നും അച്ഛനൊന്നും ഇതിനൊന്നും സമയമില്ല. കുട്ടികളുടെ ചാറ്റ് ഹിസ്റ്ററി, അതെന്തിനാണ് ഫോൺ ഉപയോഗിക്കുന്നത്, എത്ര നേരം ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങൾ ആരുമായിട്ടൊക്കെയാണ് ചാറ്റുന്നത്, ആരുമായിട്ടാണ് വർത്തമാനം പറയുന്നത്, എന്തൊക്കെയാണ്, എങ്ങനെയാണ് കാര്യം അറിയാനായിട്ട് എന്തിനാണ് ഈ 11കാരിക്കൊക്കെ ഫോൺ കൊടുക്കുന്നത്? ഫോൺ ഉണ്ടെങ്കിൽ അവരുടെ അമ്മയുടെ സമക്ഷത്തിൽ നിന്നിട്ട് വേണം കുട്ടികളോട് വിളിക്കാനായിട്ടോ ചെറിയ ചാറ്റോ ചെറിയ വീഡിയോ ഒക്കെ കാണാനായിട്ടോ. ഓക്കെ, മേ ബി കുഴപ്പമില്ല, വല്ല കാർട്ടൂണൊക്കെ കാണാം. പക്ഷേ ഇപ്പോഴാ കാർട്ടൂണൊക്കെ കാണുന്ന പ്രായമൊക്കെ കുട്ടികളുടെ കഴിഞ്ഞു. 8 വയസ്സും 9 വയസ്സും കഴിഞ്ഞ കുട്ടികളൊക്കെ പ്രോൺ വീഡിയോസൊക്കെയാണ് കാണുന്നത്. എനിക്ക് പറയാൻ ലജ്ജയാണ്, ലജ്ജ. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളോടുള്ളൊരു അഭ്യർത്ഥനയാണ്, കുഞ്ഞുങ്ങൾക്ക് ഫോൺ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ അവർ ചാറ്റുമ്പോൾ അവരാരുമായിട്ടാണ് ചാറ്റുന്നത്, എവിടെ വെച്ചാണ് ചാറ്റുന്നത്, എങ്ങോട്ടാണ്, അവരുടെ ഏതാണ് നീക്കുപോക്കുകളൊക്കെ അറിയുക. കുട്ടികളുടെ സ്കൂൾ ഗ്രൂപ്പിലുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ പ്രാവശ്യവും നമ്മളിങ്ങനെയുള്ള ഫേക്ക് മെസ്സേജൊന്നും പിള്ളേർ അയക്കാൻ നോക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാരൻസിന് കൊള്ളാം. കുട്ടികൾ വഴിപിഴച്ച് പോകുന്നുണ്ട്. ഇത്തരത്തിലുള്ള 11, 12, 11കാരി 14കാരനുമായിട്ട് ഒളിച്ചോടി പോയിട്ട് അവരാ രാത്രിക്ക് ശേഷം എവിടെ പോയി അവരുടെ ഭാവി, കുഞ്ഞു കുഞ്ഞുങ്ങളാണ്, ആരെങ്കിലുമൊക്കെ തട്ടിക്കൊണ്ട് പോയിട്ട് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ ആരോട് പറയാനാണ്? നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെയോ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെയോ മറ്റുള്ള സിസ്റ്റത്തിനെയൊന്നും കുറ്റം പറയുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ വീട്ടിലെ സിസ്റ്റം ഓക്കെ അല്ല എങ്കിൽ ആ സിസ്റ്റം ബാക്കി എങ്ങും എവിടെയും ഒരിക്കലും ശരിയാകത്തില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, ഞാനിത് ഈ വിവരം അറിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് നമ്മൾ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഞാനതുകൊണ്ടാണ് എൻ്റെ വണ്ടിക്കകത്ത് ഞാൻ ചെയ്യുന്നത്. ഭയങ്കര ചൂടാണ് വണ്ടിയിൽ. ഞാനത് സൗണ്ടിൻ്റെ പ്രശ്നമില്ലാതിരിക്കാനായിട്ടൊന്ന് ഞാനിത് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പോൾ അത് പോട്ടെ, എനിക്ക് ചൂടടിക്കുന്നതിനകത്ത് നല്ലൊരു വിഷയം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ സംവിധാനക്രമം. ഇപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണ്. അതുകൊണ്ട് എല്ലാ പാരൻസും ഒന്ന് അലേർട്ടായിട്ടിരിക്കുക. ആവശ്യമില്ലാതെ കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക്, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് ഇപ്പോൾ ഫോണൊക്കെ സ്വന്തമായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉപയോഗമാണ് ഈ രീതിയിലേക്ക് കുഞ്ഞുങ്ങളെ എത്തിക്കുന്നുള്ള കാര്യം വളരെ സ്പഷ്ടവും വ്യക്തവുമാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നമ്മുടെ കുഞ്ഞു മക്കൾ ഒരു 10-15 വർഷം മുമ്പ് എങ്ങനെയായിരുന്നു അതൊന്നുമല്ല ഇപ്പോഴേ. അവരുടെ ഒരു 11ഉം 12ഉം വയസ്സാകുമ്പം കുട്ടികൾ മച്യൂരിറ്റിയിലേക്ക് എത്തുകയാണ്. 12 വയസ്സിൽ അമ്മയാകുകയും 13 വയസ്സിലും 11 വയസ്സിലും അച്ഛനാകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇതെന്നുള്ളത് ഓർമ്മ വേണം. ആ ഓർമ്മപ്പെടുത്തലോടുകൂടി മാത്രം തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഈ അറ്റ്ലീസ്റ്റ് ഇങ്ങനെയുള്ള സംഗതികളെങ്കിലും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ദയവായി ഒന്ന് ശ്രമിക്കുക. കാരണം നമ്മുടെ സമൂഹത്തിൻ്റെ, നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്, നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ് എന്നൊന്ന് മനസ്സിലാക്കുക. Thank you all. Thank you.